Hi dears, welcome to my channel. ഇന്നത്തെ നമ്മുടെ താരം ഈ പച്ചമുളകല്ല, പച്ചമുളകിൻ്റെ തണ്ടാണ് കേട്ടോ. ഇതുപോലെ പച്ചമുളകിൻ്റെ തണ്ട് ഞാൻ പറിച്ചെടുത്തിട്ട് ഒന്ന് ഉണക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കളർ ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. പച്ചമുളകിൻ്റെ തണ്ടെടുക്കാൻ നോക്കാം കേട്ടോ. ചുമന്ന മുളകിൻ്റെ തണ്ടെടുക്കുമ്പോൾ നമ്മൾ ഉണക്കമുളക് വാങ്ങിയില്ലേ, അപ്പോൾ അതിൻ്റെ തണ്ടെടുത്താൽ ഇതുപോലെ നല്ല ഭംഗിക്ക് കിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ മഞ്ഞ പെയിൻ്റ് അടിച്ചതിന് ശേഷം പിങ്ക് പെയിൻ്റ് അടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഒരു 5-6 എണ്ണം ഞാൻ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു ഈർക്കിലും ഒരു നൂലും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഈർക്കിലുമേൽ ഇതുപോലെ ഇത് വെച്ചിട്ട് ഒന്ന് നൂല് ചുറ്റി കൊടുക്കുന്നുണ്ട്. സെയിം കളറിൽ ഒരു 6 എണ്ണം ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ തന്നെ ഓരോന്നായിട്ട് വെച്ച് ഇതുപോലെ നൂല് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ കാണുന്നതിനിടയിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇനി പച്ചമുളക് കാണുമ്പോൾ അതിൻ്റെ തണ്ടൊന്ന് സൂക്ഷിച്ച് വയ്ക്കുക. എന്നിട്ട് ഉണക്കി എടുത്തിട്ട് ഇതുപോലെ നല്ല ഫ്ലവർ ആക്കി എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഓരോന്നായിട്ട് ചുറ്റി കൊടുത്തു, കംപ്ലീറ്റ് ആയിട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ കിട്ടുക. നമുക്ക് പല കളറിൽ ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി ഞാനൊരു ഗ്രീൻ ടേപ്പ് എടുത്തിട്ട് ഇതിൻ്റെ തണ്ടുമേൽ ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഗ്രീൻ ടേപ്പ് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. ഞാൻ 3 കളറിൽ ഇതുപോലെ ഫ്ലവർ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് അത്രേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അത്രേ ഉണ്ടാക്കാൻ പറ്റിയുള്ളൂ. വൈറ്റും ബ്ലൂവും പിങ്കും ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പല കളറിൽ ചെയ്തെടുക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള കളറൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പെട്ടെന്ന് കഴിയുകയും ചെയ്യും കേട്ടോ. വെറും 2 മിനിറ്റ് മതി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ഗ്രീൻ ടേപ്പും ചുറ്റിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, വളരെ എളുപ്പമാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, വൈറ്റും ബ്ലൂവും കൂടി കാണിച്ചു തരാം. എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ thank you, bye bye, take care.